മേയർ - കെ സുരേന്ദ്രൻ കേക്ക് വിഷയത്തിൽ കൂടുതൽ വിവാദത്തിനില്ലെന്ന് വി.എസ് സുനിൽകുമാർ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. സുരേന്ദ്രൻ തന്റെ വീട് സന്ദർശിച്ചതും താൻ സുരേന്ദ്രന്റെ വീട് സന്ദർശിച്ചതും തീർത്തും സൗഹൃദപരം. എന്നാൽ സുരേന്ദ്രൻ മേയറുടെ വീട്ടിൽ പോയത് നിഷ്കളങ്കമായി കാണുന്നില്ലെന്നും സുനിൽകുമാർ പറഞ്ഞു.
പതുക്കെ സജീവമാണ്. പക്ഷേ ഇതിനകത്തുള്ളൊരു വിഷയം എന്ന് പറയുന്നത് സി പി ഐയുടെയും സി പി എമ്മിന്റെ കൗൺസിലർമാർ അതിന് വ്യത്യസ്തമായ ഒരു അഭിപ്രായമായിട്ട് വന്നിട്ടുണ്ട്.
ഇല്ല, അതില് കാര്യമുള്ള കാര്യമില്ല. അവരത് അവരുടെ മേയർ എന്നുള്ള പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത് തമ്മിൽ വ്യത്യസ്ത ബന്ധമൊന്നുമില്ല. എന്തായാലും ഞാനിനി അതുമായി ബന്ധപ്പെട്ട് അതിന് മറുപടിക്ക് മറുപടി ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ഇന്നലെ പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിലെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇനി വീണ്ടും ഇനി അതിനെപ്പറ്റി ആരെന്തൊക്കെ പറഞ്ഞാലും അതിന് മറുപടി പറഞ്ഞ് വീണ്ടും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അത് ഞാൻ അവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ട് ഇന്നലത്തെ.
അതിനകത്തൊരു ഗുരുതരമായ ഒരു വിഷയമുണ്ട്.
ആ
അതായത് എൽ ഡി എഫിന്റെ ഒരു മേയർ, ആ മേയർ ബി ജെ പിക്ക് വേണ്ടി നേരിട്ടും പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്നലെ പറഞ്ഞത് ഞാനത് വെല്ലുവിളിക്കുന്നില്ല. അതെങ്കിലും ഒരു ക്ലാരിറ്റി ഉണ്ടാക്കും.
ഇല്ലെന്ന് ഞാൻ അതല്ല ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ക്ലാരിറ്റി ഒക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, സി പി ഐ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. ഞാനത് ആവർത്തിച്ചിട്ടുള്ളൂ. ഞാൻ പുതിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഇനി കൂടുതലായിട്ട് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വ്യക്തത ആവശ്യമില്ല. വ്യക്തത ആവശ്യമുണ്ടെങ്കിൽ അവർ പറഞ്ഞോട്ടെ, എനിക്കിനി അതിന് വ്യക്തത കൊടുക്കേണ്ട കാര്യമില്ല.
തൃശ്ശൂരിലെ ശരിക്കും ഇപ്പോൾ ഈ മേയർക്കുള്ള പിന്തുണ പിൻവലിക്കുക എന്നാൽ സി പി ഐ
ഇല്ലെന്ന് ഞാൻ പറഞ്ഞ എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാണല്ലോ അദ്ദേഹം മേയറായിരിക്കും, അതിനൊന്നും യാതൊരു പ്രശ്നമില്ലെന്ന്. അതൊക്കെ അതുപോലെ തുടരും. നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ്
ഇതില് ഒരു ഒരു കാര്യം കൂടി.
ഈ സുനില്
ഇന്നലെ സുരേന്ദ്രൻ പറഞ്ഞു, അത് കഴിഞ്ഞ് മേയർ പറയുന്നു. ആ, സുരേന്ദ്രൻ ഇവിടേക്ക് വന്നിട്ടുണ്ട്, ആ, സുനിലേട്ടൻ ഉള്ളേരിയിലേക്ക് പോയിട്ടുണ്ട്. രണ്ടുപേരും വീടുകൾ സന്ദർശിച്ചിട്ടുണ്ട്. അത് സൗഹൃദ സന്ദർശനമായിരുന്നു എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് മേയർ പറയുന്നത് സുനിൽകുമാർ അക്കാര്യത്തിൽ വ്യക്തത വരുത്തണം. അവർ
അത് സുരേന്ദ്രൻ തന്നെ വ്യക്തമാക്കി, സുരേന്ദ്രന്റെ പോസ്റ്റിൽ തന്നെ അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം പറഞ്ഞ വാക്കുണ്ടല്ലോ, അത് തന്നെയാണ് അതിന്റെ മറുപടി.
അതിന് മുന്നേ ഒരു വാചകം പറഞ്ഞിട്ടുണ്ട്, പരാജയത്തിന്റെ ചൊരുക്ക്.
എന്ത് ആ അത് രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് മാത്രമല്ലേ. കറക്റ്റ് മറുപടി മാന്യമായ നിലയിൽ തന്നെ ബി ജെ പി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ അതിന് വേറെ ഞാൻ പിന്നെ അത് വിവാദമാക്കേണ്ട കാര്യമില്ല.
മേയറും അതാണ് പറഞ്ഞത്.
അല്ല, വിവാദമൊന്നുമില്ല, അതിനകത്തൊരു വിവാദമില്ല. ഇത് രണ്ട് രണ്ടാണെന്നൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതുകൊണ്ട് സ്റ്റോപ്പ്. ഞാനിനിയിപ്പോ അതിനെപ്പറ്റി ഈ വിഷയത്തില് അല്ല, ഞാനിനി ഞാൻ ഈ സബ്ജക്റ്റില് ഈ സബ്ജക്റ്റില്
അങ്ങനെയല്ല, പൊതുവെ രണ്ട് നേതാക്കൾ തമ്മിൽ കാണുമ്പോൾ സൗഹൃദവും മേയറുടെ വീട്ടിലേക്ക് ഈ അല്ല ഈ മേയറുടെ വീട്ടിലേക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പോകുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തുന്ന ഒരു നിഷ്കളങ്കമായ ഒരു കാര്യമാണോ?
അല്ല, ഞാനത് പറഞ്ഞല്ലോ ഇന്നലെ തന്നെ. ഇന്നലെ ഞാൻ പറഞ്ഞതിലും ആ മറുപടി ഉണ്ട്, അതിനും ഉത്തരവുണ്ട്.
ചോറിവിടെയും കൂറവിടെയും എന്ന് പറയുന്നത്
അല്ല, അതിനും അതിനുള്ള ഉത്തരവുണ്ടെന്ന് ഞാനിത് സുരേന്ദ്രന്റെ ഇന്നത്തെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ മാന്യമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞ അവസാനം അദ്ദേഹം ഈ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു.
സവിശേഷ സെൻസിറ്റീവായ ഒരു പൊളിറ്റിക്സ് ഒരു ഏരിയയാണ് തൃശ്ശൂർ. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ ഒരു വിഭാഗീയത പോലെ ഉണ്ടാക്കും. അതായത് മേയറെ എൽ ഡി എഫിൽ നിന്ന് അകറ്റി നിർത്തുമ്പോൾ അതിന്റെ കോട്ടം സ്വാഭാവികമായി തട്ട് എൽ ഡി എഫിന് തന്നെയാണ്.
അല്ല, എൽ ഡി എഫിന് അങ്ങനെ കോട്ടുണ്ടാക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത്തരത്തിലിപ്പം ഈ ബി ജെ പി വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുമ്പോൾ മേയർ മേയർക്കെതിരെ എൽ ഡി എഫ് കൗൺസിലർമാർ പോലും രംഗത്ത് വരുന്നത്, അതായത് അവർക്കറിയാം അവരുടെ സെൻസിറ്റിവിറ്റി എത്രത്തോളമാണ്. അപ്പൊ ആ അടിസ്ഥാനത്തിൽ അവർ ഓൺ ചെയ്യാത്തൊരു വിഷയത്തിൽ, അതായത് കൗൺസിലർമാർ ഓൺ ചെയ്യാത്ത വിഷയം സി പി ഐ ജില്ലാ കമ്മിറ്റി ഓൺ ചെയ്യാത്തൊരു വിഷയത്തിൽ അങ്ങ് അഭിപ്രായം പറയുമ്പോൾ
ആയിക്കോട്ടെ, ഞാൻ ഞങ്ങളുടെ ജില്ലാ കൗൺസില് നേരത്തെ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളൂ.
നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ ആണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാണ്ട് ഞാൻ പുതിയ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
നേരത്തെ പറഞ്ഞപ്പോ ഈ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് പരസ്പരം അവരവർ പ്രശംസിക്കുന്നുണ്ട്. ആ വിഷയം അവിടെ നിൽക്കുമ്പോൾ ഒരു കേക്ക് വിവാദം എന്ന് പറയുന്നത്, അതായത് ക്രിസ്മസ് ദിനമാണ് സ്വാഭാവികമായിട്ടും. ഇപ്പൊ താങ്കളുടെ വീട്ടിലേക്ക് കേസ് ക്രിസ്മസിന് കേക്കുമായിട്ട് വന്നാൽ അതിന് വേറെ നിർവചിക്കേണ്ട കാര്യമുണ്ട്.
ഇല്ല, ഇതിന് ഇന്ന് നിർവചിക്കേണ്ട കാര്യമുണ്ട്.
അതേപോലെ അത് നിർവചിക്കേണ്ട കാര്യമുണ്ട്. അതെന്താണ്?
അത് അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇന്നലെ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ ഇനി അതിനെ കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇന്നലെ പറയാനുള്ള കാര്യങ്ങൾ വളരെ വ്യക്തതയോടുകൂടി പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഞാൻ ഉറച്ചു നിൽക്കുന്നുണ്ട്, അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇനി അതിനെപ്പറ്റി ഇനി ആ ഒരു വിവാദം ഉണ്ടാക്കാനോ പുതിയ മറുപടി പറയാനോ ഇനി ആരെങ്കിലും അതിനെപ്പറ്റി എന്തെങ്കിലും വീണ്ടും ആവർത്തി പറഞ്ഞ മറുപടി പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഏതായാലും അത് ഇന്നലെ പറഞ്ഞ കാര്യം പറഞ്ഞു തന്നെയാണ്, അതിനകത്ത് യാതൊരു വ്യത്യാസവുമില്ല. ഇനി ഇനിയിപ്പോ അതിനെപ്പറ്റി വേറെ ഇനി അദ്ദേഹം ഇനി അതിനെപ്പറ്റി ഒരു മറുപടി പറഞ്ഞു, ഞാൻ എന്തെങ്കിലും അതിന് മറുപടി പറയാ, ആ രീതിയിലേക്ക് ഈ പരിപാടി പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
മേയറിനെ ബി ജെ പിയിലേക്ക് കൊണ്ടുപോകാനാണ് സുനിൽകുമാറിന്റെ ശ്രമം എന്നാണ്.
അല്ല, അത് എന്തായിക്കോട്ടെ, ഞാൻ അതിനൊന്നും ഒരു മറുപടിയും പറയില്ല.
അത് റീഓപ്പൺ ചെയ്ത് വി എസ് സുനിൽകുമാർ തന്നെയാണെന്നാണ് ആള് പറയുന്നത്.
ഞാൻ ആയിക്കോട്ടെ, റീ ഓപ്പൺ ചെയ്ത് ഞാൻ വീണ്ടും ഓപ്പൺ ചെയ്തോട്ടെ, എനിക്ക് കുഴപ്പമില്ലെന്ന്. ഞാനിത് അതിനെപ്പറ്റി എന്റെ പറയാനുള്ള പരി വർത്തമാനം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞുകൂടി ഞാൻ അവസാനിപ്പിച്ചു.
എന്തിനു സുനിൽകുമാർ പോയി എന്ന് വ്യക്തത വരുത്തണമെന്നാണ്
അല്ല, അതൊക്കെ സുരേന്ദ്രന്റെ തന്നെ ആ പോസ്റ്റിലുള്ളപ്പോ പിന്നെ ഞാൻ വ്യക്തത വരുത്തേണ്ട കാര്യം എന്താ? സുരേന്ദ്രൻ തന്നെ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
സൗഹൃദമായിട്ടുള്ളൊരു
ഞാൻ എന്തിനാ അത് വീണ്ടും ആവർത്തി പറയുന്നത്?
അല്ല, സുനിച്ചേട്ടാ, അതിനകത്തുള്ള വിഷയം.
നമ്മുടെ
അപ്പൊ മേയർ പറയുന്നത് ഞാൻ ക്രിസ്മസിന് എന്റെ വീട്ടിൽ കേക്ക് കൊണ്ടുവന്നു, അതിനകത്ത് എന്തിനാ രാഷ്ട്രീയം കാണാനാണ് അദ്ദേഹം ചോദിക്കുന്നത്.
വേണ്ട, അതേ കണ്ട, ഞാനത് കണ്ടു, അത്രയല്ലേ ഉള്ള വ്യത്യാസമുള്ളൂ. ആ രണ്ട് വ്യത്യാസം നിന്നോട്ടെ, അതങ്ങനെ തന്നെ നിന്നോട്ടെ. അതിന് വരുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ നേരിട്ടോളാം.
ഇത്തരത്തിലെ ഇത്തരം ഒരു മേയറെ നമ്മൾ സഹിക്കേണ്ട കാര്യമുണ്ടോ?
ഏയ്, ഞാനതൊക്കെ ഇന്നലെ പറഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ ജെയ്സൺ, നീ ഇത് വീണ്ടും വീണ്ടും ചോദിച്ചിട്ട് കാര്യമില്ല. അതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി വീണ്ടും അതിനെ പറഞ്ഞ് ഒരു വിവാദം ഒരു വാർത്ത ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് യാതൊരു കാര്യമില്ല. അതിൽ യാതൊരു താല്പര്യം എനിക്കില്ല. അതുകൊണ്ട് ഞാനത് നിങ്ങളിതിപ്പോ എന്നെ കാണാൻ വന്നുകൊണ്ട് ഞാനത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
ഇത് കൗൺസിലിൽ ചർച്ച ചെയ്യുമോ?
അല്ല, അത് ഇതൊന്നും ഇനി വീണ്ടും എന്നോട് ചോദിക്കുമ്പോൾ ഞാനൊരു മറുപടി പറയും, അത് വാർത്തയായിട്ട് പറയാനല്ല, അത് വേണ്ട.
കോൺഗ്രസ് ഇരിക്കുന്നത് സി പി I അവിശ്വാസം കൊണ്ടുവരുമെന്നാണ്.
ശരി, ഓക്കെ, നിർത്തുക. ഓക്കെ, അല്ല, അത് അതിന്റെ.